ഹലോ ഗൈസ്, എല്ലാവർക്കും ഭാമി പൂജ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കുട്ടി വ്ളോഗാണ്. എവിടെയാണെന്ന് വഴി പറയാം. അപ്പം ഞാനുണ്ട്, അമ്മയുണ്ട്, ബാമിയുണ്ട്. ബാമി അമ്മയുടെ കൂടെ തന്നെ ഉണ്ട്. അമ്മയുടെ കണ്ട കൂടെ തന്നെ മുന്നിൽ ഓടുന്നുണ്ട്. ഒരു ഫ്രില്ലുള്ള പാവാടയൊക്കെ ഇട്ട് കുണുങ്ങി കുണുങ്ങി നടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തൊരു ആൻറ്റി ചോദിക്കുന്നത്, എവിടെ പോവാ, നിങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന്. അപ്പം അതിന് മറുപടിയൊക്കെ അമ്മ പറഞ്ഞ് മാമി അമ്മയുടെ കൂടെ തന്നെ നടന്നു പോവാണ് കേട്ടോ, ഓടുവാണ്. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് നട കുറച്ച് നടക്കണം നമ്മുടെ ബസ് സ്റ്റോപ്പ് വരെ കേട്ടോ. നമ്മുടെ അവിടെ നിന്ന് അങ്ങനെ അടുത്ത് വണ്ടിയില്ല, ഇച്ചിരി കുറച്ച് നടന്നാലേ ഓട്ടോയോ കാലി ഓട്ടോയോ അങ്ങനെ ഓട്ടോയോ എന്തെങ്കിലും കിട്ടത്തുള്ളൂ. മാമി സാധാരണ അവൾ എൻ്റെ ഏണയിലിരിക്കുന്നതാണ്. ഇന്ന് അമ്മ നടക്കാമെന്ന് പറഞ്ഞിട്ട് ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് ഓടി കൈ പിടിച്ച് പാ അപ്പോൾ പാതി എഴുതിയപ്പോൾ ഞാനും പിടിക്കണമെന്ന് പറഞ്ഞ് പിടിക്കണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. പിന്നെ ഞാൻ എന്തായാലും അമ്മൂമ്മയുടെ കയ്യിൽ തന്നെ പിടിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരു ഓട്ടോ കിട്ടി. ഞങ്ങളുടെ ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ കയറി ഞാനുണ്ട്, അമ്മയുണ്ട്, മാമിയുണ്ട്. ഞങ്ങളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ബസ് ബസ് കയറാൻ പോകണം. ഓട്ടോ പിടിച്ച് ബസ് സ്റ്റോപ്പിലെത്തിയാലേ നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ. കുറച്ച് ദൂരമുണ്ട് ബസ് സ്റ്റോപ്പ് വരെ. അപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടിയിൽ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ ചാറ്റലുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കൊണ്ട് ഇവിടെ നമ്മളൊക്കെ നല്ല എന്നും നല്ല മഴയും കിട്ടുന്നുണ്ട്. വൈകുന്നേരം ആയിക്കഴിയുമ്പോൾ ഫുള്ള് മഴയാണ്. മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. നമ്മൾ അവസാനം നമ്മുടെ ബസ് സ്റ്റോപ്പ് എടുക്കാറായി കേട്ടോ. ഇപ്പം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഓട്ടോക്കാരും മീറ്റർ ഇട്ടല്ല ഓട്ടോ ഓടിക്കുന്നത് തോന്നുന്നല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങനെ മീറ്റർ ഇട്ട് ഓട്ടോ ഓടിക്കുന്ന എത്ര ആളുകളുണ്ടാവും നമ്മുടെ ഈ സമയത്ത്? കുറവാണ്, തീരെ കുറവാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ജംഗ്ഷനിലെത്തിയിരിക്കുന്നു. നമ്മുടെ തട്ടാരമ്പലം എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് എത്തിയിരിക്കുന്നത്. നമ്മളവിടെ നിന്ന് നമ്മുടെ മെയിൻ, നമ്മുടെ എല്ലാവരും ഫേവറേറ്റായ പ്ലേസ്, നമ്മുടെ ക്ഷേത്രത്തിനടുത്തൂടെ നമ്മൾ എത്തി കേസ്. അങ്ങനെ നമ്മളവിടെ ബസ് ഇറങ്ങാൻ പോവാണ്. ബസ് ഓട്ടോ ചേട്ടൻ നമ്മളെ കൃത്യമായിട്ട് ബസ് സ്റ്റോപ്പിൽ അപ്പ് ഇറക്കി വിട്ടു. ബസ് ഇറക്കി കുറേ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ബസ് കയറാൻ വേണ്ടിയിട്ട് പിന്നെ ഞങ്ങളവിടെ ഇറങ്ങി. അങ്ങനെ അമ്പലത്തിൻ്റെ അമ്പലത്തിൽ വൃശ്ചിക മാസമല്ലേ, വൃശ്ചിക മാസമായതുകൊണ്ട് വായനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ അവിടെ ഒരു കുട്ടി നിൽപ്പോൾ ഭാമി ആ കുട്ടിയായിട്ട് ഭയങ്കര ലോഹത്തിലെ ഭയങ്കര വായനയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴാണെങ്കിൽ ബസ് സ്വാമി ബസ്സും ബസ് പല ബസ്സുകൾ പോകും. അപ്പോൾ നമ്മുടെ ബസ് സ്വാമി ബസ് നമ്മൾ നേരത്തെ ഞാൻ ജോലിക്ക് പോകുന്നത്. പക്ഷെ ഞങ്ങൾക്ക് K S R T C ആണ് കിട്ടിയത് കേട്ടോ. K S R T C bus കയറി. ബസ് കയറിയപ്പോൾ അത് ഒരുപാട് ആളൊന്നും ഇല്ലായിരുന്നു, എങ്കിലും ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് നടന്നു. നമ്മൾ പഠിച്ച സ്കൂള് സ്കൂളൊക്കെ കണ്ടു. സ്കൂളൊക്കെ ഒരുപാട് മാറി. നമ്മൾ സ്കൂള് അവിടുന്ന് കയറി ഒരുപാടല്ല, പക്ഷെ കുറേ ഏറെ ചെന്നപ്പോൾ നല്ല ആളുണ്ടായിരുന്നു ഗീസ്, നല്ല തിരക്കുണ്ടായിരുന്നു.
അങ്ങനെ ഉള്ളത് നല്ല ഒരുമാതിരി നല്ല ആളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ നേരെ അടുത്ത ബസ് സ്റ്റോപ്പ്, നമ്മുടെ എല്ലാ ഫേവറേറ്റ് പ്ലേസ് ആയ അടുത്ത ബസ് സ്റ്റോപ്പിലെത്തി. എവിടെയാണ് അപ്പം bus K S R T C ബസ്സിൽ നിന്നാണെങ്കിൽ നമ്മൾ എവിടെയാണ് നമുക്ക് ഇതെവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാവുന്നവർ വേഗം വേഗം കമൻറ്റ് ചെയ്തോളൂ. ആ ജംഗ്ഷനിൽ നമ്മൾ കടന്നു പോയിരിക്കുന്നു. നമ്മൾ നേരെ നമ്മുടെ മെയിൻ പ്ലേസായ നമ്മൾ K S R T C ബസ്സിലാണല്ലോ. അപ്പോൾ K S R T C ബസ്സിൽ ഇറങ്ങിയിട്ട് അവിടുന്നേ നമുക്ക് നമ്മുടെ പ്ലേസിലോട്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മൾ K S R T C bus സ്റ്റാൻഡിലോട്ട് എത്താൻ പോവാണ്. ഒരുപാട് നഗരസഭയൊക്കെ, കായംകുളം നഗരസഭയൊക്കെ ഒരുപാട് ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് അവിടെ ഹോസ്പിറ്റൽ, ഇപ്പം ഈയിടെ എൽമിക്സിൻ്റെ പുതിയൊരു ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഒരുപാട് നല്ല പുരോഗമനം ഉണ്ടായിട്ടുണ്ട് കായംകുളം സിറ്റിയിലങ്ങനെ. ഞങ്ങൾ ബസ്സിലാണ് പല കടകളിലും ബസ് നിർത്തി നിർത്തിയാണ്. അതും വെറൈറ്റി ഒരുപാട് ഒരുപാട് ഫ്രൂട്ട്സും കിട്ടും കേട്ടോ ഇവിടെ, വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സ്. അങ്ങനെ നമ്മൾ വണ്ടി നേരെ K S R T C bus stand ഡിപ്പോയിലോട്ട് അങ്ങനെ വണ്ടി കയറ്റി. പണ്ടൊക്കെ K S R T C ബസ്സിൽ പോകുന്നതായിരുന്നു ഒരു രസം, അതൊരു പ്രത്യേക ഫീലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പലർക്കും തോന്നിയിട്ടുണ്ടല്ലോ K S R T C ബസ്സിൽ പോകുന്ന യാത്ര ഭയങ്കര രസമുള്ള കാഴ്ചയല്ലേ. അത് ഞങ്ങളവിടെ നിന്ന് ബസ് ഇറങ്ങി കേട്ടോ. ബസ് ഇറങ്ങി നമ്മൾ നേരെ അങ്ങോട്ട് അവിടെ നിന്ന് ഓട്ടോ പിടിച്ചാണ് നമ്മൾ പോകുന്നത്. കാരണം അങ്ങോട്ട് വണ്ടിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഓട്ടോക്കാരൻ നമ്മളെ അവിടെ കൊണ്ടിറക്കി. അപ്പോൾ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ രണ്ട് ഭാഗത്തും കുറേ ചെരുപ്പുകളിങ്ങനെ നിരത്തിച്ച് എന്താ ഭംഗിയല്ലേ കാണാൻ. അതും ഒരുപാട് ഒരുപാട് വെറൈറ്റി ചെരുപ്പുകളാണ്. ഏതെടുത്താലും നൂറ് രൂപ എന്നും പറഞ്ഞിട്ട് എന്താ നല്ല അടുക്കി വെച്ചേക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. അതുപോലെ ഫ്രൂട്ട്സ് കട, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളും ഉണ്ടായിരുന്നു കേട്ടോ. നിറയെ ബ്ലോക്ക് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, അങ്ങ് നിറയെ തിരക്കും, ഫുള്ള് ബ്ലോക്കാണ്. അതുകൊണ്ട് നമ്മളെ ഓട്ടോക്കാരൻ പാതിയുടെ ഇറക്കി വിട്ടിട്ട് പറഞ്ഞു നടന്നു പോയിക്കോളാൻ പറഞ്ഞു, അതുപോലെ അയാൾക്ക് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞങ്ങളെ അവിടെ ഇറക്കി വിട്ട് പിന്നെ ഞങ്ങളങ്ങനെ നടന്നു. ഞാനുണ്ട് കുഞ്ഞുണ്ട്. പിന്നെ ബലൂണില്ലാത്ത വേറെ കാര്യമില്ലല്ലോ. നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് പലർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ ചീരത്തയ്യ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആ ഗോപുരം കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. വേറെ ആരുമല്ല, നമ്മളെ ഓച്ചിറയിലാണ് വന്നിരിക്കുന്നത്. ഓച്ചിറയിൽ ഇപ്പം വൃശ്ചിക മാസമായ ഉത്സവം നടക്കുകയാണ്. നല്ലൊരു മനോഹരമായ കാളെ നന്ദികേശനെ റെഡിയാക്കിയിട്ടിരിക്കുന്നത് കാണാൻ തന്നെ എന്താ ഭംഗി. അവിടെയൊക്കെ ബാമിക്ക് കടയിൽ കയറണമെന്ന് പറഞ്ഞ് ബാമി കരയുന്നു. അങ്ങോട്ട് ഓരോ സ്ഥലം കാണുമ്പോൾ ബാമിക്ക് അങ്ങോട്ട് പോകണം. പിന്നെ സമ്മതിച്ചില്ല. അങ്ങനെ അവളെ പിടി താഴെ ഇറങ്ങണം ഇറങ്ങണമെന്നും പറഞ്ഞിട്ട് താഴെ ഇറങ്ങാൻ പറ്റും, അതുപോലെ ഫുള്ള് തിരക്കായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവളെയും കൊണ്ട് അങ്ങനെ നടന്നു കുറേ. ഇത് ഏതെടുത്താലും നൂറ് രൂപ. അതുപോലെ ഫുള്ളൊരു പാവ, എന്താ ഭംഗി കേട്ടോ. ഏതെടുത്താലും നൂറ് രൂപ. നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതിനകത്ത് ഏത് പാവയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. അടിപൊളി. അങ്ങനെ നമ്മൾ ആദ്യം നമ്മൾ സരസ്വതിയുടെ അമ്പലത്തിലാണ് കയറിയത്. അവിടെ അവിടെ തൊഴുതിറങ്ങി മെയിൻ ഉണ്ടോ മെയിൻ ഗോപുരത്തിൻ്റെ അടുത്തോട്ട് നമ്മൾ അതുവഴിയാണ് നമ്മൾ അമ്പലത്തിൻ്റെ അകത്തോട്ട് പോകുന്നത്. ഫുള്ള് തിരക്കാണ് ഗെയ്സ്, ഫുള്ള് ബ്ലോക്കെന്ന് പറഞ്ഞാൽ അതുപോലെ തിരക്കാണ്. പോലീസുകാരും അതുപോലെ ഇഷ്ടം പോലെ വിളിച്ച് പറയാണ് കുട്ടികളെ കാണാൻ പോകുന്നത് സൂക്ഷിക്കണം, ബാഗ് പേഴ്സ് അങ്ങനെയൊക്കെ ഉള്ളത്. അത് എല്ലായിടത്തും പറയുന്ന പോലെ തന്നെ അത് അതുപോലെ തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങളങ്ങനെ മെയിൻ ഗേറ്റിലോട്ട് കടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മെയിൻ ഗേറ്റിലോട്ട് കടന്നു. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഗേസ്? ഭയങ്കര തിരക്കാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതൊന്നും അല്ല, അകത്തോട്ട് പോകുമ്പോൾ ഫുള്ള് തിരക്കാണ്. അമ്മ പറയുന്നത് നിർത്തിയെടുത്ത് തന്നെ നിർത്തണം, വേറെ എങ്ങോട്ടും പോകല്ലെന്ന് പറഞ്ഞു അമ്മ. അങ്ങനെ അമ്മ കുഞ്ഞിനെയും കൊണ്ട് അകത്തോട്ട് തൊടാൻ പറ്റത്തില്ല. അതുപോലെ അതുപോലെ ഒരുപാട് സർ കാര്യങ്ങളുണ്ടത് കാണാൻ വേണ്ടിയിട്ട്. അതിലൊക്കെ കയറണമെന്ന് വലിയ ആഗ്രഹമാണ്, പക്ഷെ അങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല. അമ്മ പിന്നെ ഒരു തേങ്ങ വാങ്ങി, അയ്യപ്പൻ്റെ സീസണാണല്ലോ ശബരി സീസൺ ആയതുകൊണ്ട് അമ്മ ഒരു നാളികേരമൊക്കെ അമ്മ അവിടെ നിന്ന് വാങ്ങി, നാളികേരമൊക്കെ വാങ്ങി അമ്മ അവിടെ നാളികേരമൊക്കെ പൊട്ടുമെന്ന് പേടിയുണ്ട് അമ്മ. എന്തായാലും അമ്മ അത്യാവശ്യം നമ്മുടെ അയ്യപ്പ സ്വാമിക്ക് നാളികേരമൊക്കെ സമർപ്പിച്ചേട്ടാ ഗൈസ്. നമ്മളെ അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും രക്ഷിക്കട്ടെ. പിന്നെ ഉത്സവത്തിന് ചന്തകൾ ഒരുപാട്, കോഴിക്കോട് പലഹാരങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. നടക്കാൻ പോലും സ്പേസില്ല, തട്ടി മുട്ടിയിട്ടാണ് പോകുന്നത്. അതുപോലെ ഫുള്ള് തിരക്കാണ്. കൂട്ടം തെറ്റിപ്പോയാൽ പിന്നെ കിട്ടാൻ പാടാണ്. പിന്നെ നമ്മൾ അവിടെ കമ്മിറ്റിയോട് ഓഫീസുണ്ട്, അവിടെ ചെന്ന് പറയണം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഞങ്ങൾ പോയത് സൺഡേയും കൂടെ ആയതുകൊണ്ട് പറയണ്ട, ഫുള്ള് തിരക്ക്. ഫുള്ള് തിരക്കെന്ന് പറഞ്ഞാൽ നിന്ന് തീരുന്ന സ്ഥലമല്ല, അതുപോലെ തിരക്കായിരുന്നു ഗൈസ്, അതുപോലെ തിരക്ക്. കുഞ്ഞു കുട്ടികളെയൊക്കെ കൊണ്ട് ഒരമ്മമാർ വരുന്ന കാണണം, ഇച്ചിരിയും കുഞ്ഞുങ്ങളെയും കൊണ്ട്. അങ്ങനെ ഞങ്ങൾ മാമി വഴക്കിട്ട് എന്തായാലും ഒരു താറാവിനെ വാങ്ങിച്ച് വേണം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു താറാവിനെയൊക്കെ വാങ്ങിച്ച് കൊടുത്തു. അങ്ങനെ നമ്മുടെ ഏറ്റവും നമ്മുടെ മഹാദേവൻ്റെ ഏറ്റവും എന്താ പറയുക ഇഷ്ടപ്പെട്ട ആരാ മഹാദേവനെ നമ്മൾ കാണാൻ കാണാൻ തന്നെ എന്താ ഭംഗി. ഒരു ഒന്നല്ല, ഒരുപാട് ഒരുപാട് കാളകളിങ്ങനെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അത് നല്ല ഭംഗിയാണ് അത് കാണിക്കിട്ട്. ബാമിയെ തൊഴിക്കാൻ പറഞ്ഞാൽ ബാമിക്ക് പേടിയാണ്, എനിക്ക് പേടിയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബാമി അങ്ങനെ നോക്കിയില്ല. അങ്ങനെ നമ്മൾ അവിടെ തൊട്ട് തൊഴുതു, കാണിക്കയൊക്കെ അർപ്പിച്ച് തൊഴുതു തൊഴുതു നമ്മൾ അടുത്ത മുൻപോട്ട് കുറേ ഇടമുണ്ടല്ലോ തൊഴാൻ. അങ്ങനെ നമ്മൾ മുൻപോട്ട് പോവാണ്. മുമ്പോട്ട് പോയി കഴിയുമ്പോൾ അടുത്ത നന്ദികേശനെ കണ്ടു. നന്ദികേശനെ കാണാൻ ഒരുക്കി നിർത്തിയേക്കുന്ന കാണാൻ തന്നെ എന്താ ഭംഗി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന്. ഞങ്ങളവിടെയും പ്രാർത്ഥിച്ചു എല്ലാ ഈശ്വരനും. പിന്നെ നമ്മുടെ മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ ഫുൾ ആൽത്തറയില്ല, അമ്പലമില്ലാതെ താമസിക്കുന്ന നമ്മുടെ അതാണ് നമുക്ക് പ്രധാന നമുക്ക് വഴിപാടായിട്ട് അവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നമ്മുടെ ദേഹത്തിന് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ കൈ കാല് അങ്ങനെ ഭാഗങ്ങൾ അങ്ങനെ അവിടെ വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മുടെ തലയിൽ ഉഴിഞ്ഞ് വെക്കുമ്പോൾ നമ്മുടെ വേദനകളൊക്കെ മാറുമെന്നാണ് അതിൻ്റെ ഒരു ഐതിഹ്യം. നമ്മൾ അങ്ങനെ കരിക്കും നേതിച്ചും നമ്മളതും വാങ്ങി അങ്ങനെ നമ്മൾ അതിൻ്റെ ചുറ്റും വലത്ത് വെക്കാൻ നോക്കിയിട്ട് പറ്റുന്ന അത് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ എന്നിട്ടും അതിൻ്റെ ഇടയ്ക്കൂടെ കണ്ടോ വീഡിയോ ഒന്നും എടുക്കാനും ഈ തിക്കിൻ്റെ ഇടയിലും നമ്മൾ എന്നിട്ട് ഫുള്ള് തിരക്കായിരുന്നു. ഫുള്ള് തിരക്കെന്ന് പറഞ്ഞാൽ ഫുള്ള് തിരക്ക്. അങ്ങനെ നമ്മളത് കഴിഞ്ഞ് എല്ലായിടവും അമ്മ എല്ലായിടവും പോയി തൊഴുതു. ഞാൻ ബാമിയും കൊണ്ടെടുത്തു. പക്ഷെ ബാമിയും കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, കുറേ കമ്മൽ കട, അതൊന്നും ഇല്ലാത്ത കാര്യമില്ല. ഉത്സവത്തിന് പോയാൽ എന്തായാലും മസ്റ്റ് കമ്മൽ കടയും ഒരുപാട് പാവകൾ അത് നിരത്തി വെച്ചേക്കുന്നതാണ്. എന്താ ഭംഗി, അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്താ ഭംഗിയെന്നറിയാം. അതിന് ഏതെടുത്താലും നൂറ് രൂപയുള്ളൂ കേട്ടോ. നമ്മൾ ബാർഗെയിൻ ചെയ്താൽ നമുക്കതിന് വില കുറച്ച് കിട്ടും കേട്ടോ. ഞാൻ വാങ്ങിയില്ല, കാരണം ഇവിടെ കൊണ്ട് ഇഷ്ടം പോലെ മാമിക്കുണ്ട്. ഇനി ഇതുകൂടെ കൊണ്ടുവച്ചിട്ട് വെറുതെ എന്തിനാ പൈസ, അതിന് ഒടുക്കത്തെ വിലയാണ് കേട്ടോ. പിന്നെ പല ഭാഗങ്ങളും ഇതുപോലെ നന്ദികേശനെ ഇങ്ങനെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അത് നമുക്ക് പോയി കാണിക്കയിട്ട് തൊഴുത് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. അതുപോലെ അവിടെ മണ്ഡപമുണ്ട്. അവിടെ നിറയെ ഫുള്ളാളാണ്. ഫുള്ളവിടെ ഇരിക്കാൻ ഞങ്ങൾ നോക്കിയിട്ട് ഇരിക്കാൻ പോലും സ്ഥലമില്ല, അതുപോലെ തിരക്കാണ്. എന്നാൽ നമ്മളെന്നാൽ മാമിയും കൊണ്ടെന്നാൽ അവിടെ മേളിലൊക്കെ പോയി കാണാമെന്ന് വിചാരിച്ചപ്പോൾ അതിൽ കയറാനൊന്നും പറ്റുന്നില്ല, അതുപോലെ ഫുള്ള് തിരക്കാണ്. നമ്മൾ പിന്നെ പാതി വരെ കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങ് പോന്നു. മാമിക്കപ്പം ഞങ്ങളൊരു ലവിൻ്റെ ഒരു ബലൂൺ വാങ്ങിച്ചു കൊടുത്ത് ആ കളർ വേണമെന്ന് പറഞ്ഞ് വഴക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ കളറൊക്കെ വാങ്ങി കൊടുത്തു. അതിൽ കയറാൻ പക്ഷെ പറ്റിയില്ല ഗൈസ്, അതുപോലെ തിരക്കല്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഫുള്ള് തിരക്ക്. അത് കാണാൻ തന്നെ എന്താ ഭംഗി. രാത്രിയിലായിരിക്കും കുറച്ചുകൂടെ ഭംഗി കേട്ടോ. ഞങ്ങൾ പകലാണ് പോയത്. അങ്ങനെ ഞങ്ങളത് കുറച്ച് നേരം അത് കണ്ട് നോക്കി നിന്നു കേട്ടോ. നോക്കി നിന്നിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞ് നമ്മളങ്ങനെ തിരിച്ച് റിട്ടേൺ നടന്നു. കാരണം ഓ ഇനി അങ്ങോട്ട് പോയാൽ ഫുൾ ഇടിയാണ്, ഇടി കൊള്ളുണ്ട്. പിന്നെ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. ചിറ്റപ്പനും ഒക്കെ ഉണ്ടായിരുന്നു, മാമിയൊക്കെ ഉണ്ടായിരുന്നു, ചിറ്റപ്പനൊക്കെ ഉണ്ടായിരുന്നു, മാമി ഞങ്ങളൊക്കെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. അമ്മയ്ക്ക് പിന്നെ ഇഷ്ടമാണ് ഫോട്ടോകളൊക്കെ ഇഷ്ടമാണ്, മഹാദേവൻ്റെ ഫോട്ടോ വാങ്ങിച്ച് മാമി അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഫോട്ടോ നല്ല ഭംഗിയല്ലേ. അങ്ങനെ നമ്മൾ ഫോട്ടോയൊക്കെ വാങ്ങിച്ച് ഫോട്ടോ വാങ്ങിച്ച് തിരിച്ചു തിരിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് തിരിക്കുകയാണ് ഗൈസ്. അപ്പോഴും തിരിച്ചു പോകാനും റോഡിലോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെ തിരക്കായിപ്പോയി, ഫുള്ള് തിരക്കായി. അങ്ങനെ ഞങ്ങൾ പാവ കുഞ്ഞിൻ്റെ പാവ അങ്ങനെ താഴെ പോയി. ഞാൻ പിന്നെ താഴെ നിന്ന് അതെടുത്തു. വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ആ കാര്യങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് പോച്ചിട്ടുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും tata bye bye see you. ഇനി ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് പിന്നെ നമ്മൾ പിന്നെയും കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും tata bye bye.
See you.